Hi hello, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു Amazon haul video ആണ് കേട്ടോ. എല്ലാം തന്നെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ പിക്ക് ചെയ്ത കുറച്ച് ഡ്രസ്സസ്സാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാം നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഭയങ്കര ഭയങ്കര കളർ, നല്ല ലൈറ്റ് കളേഴ്സാണ് എല്ലാം. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കോളേജിലും ഓഫീസിലും എല്ലാം ഡെയിലി ബേസിസിൽ ഇട്ടിട്ട് പോകാൻ പറ്റിയ അടിപൊളി കുർത്താസാണ് കേട്ടോ. എല്ലാം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ please do subscribe and support me guys. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റ് ആക്കണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ കുർത്ത എന്ന് പറയുന്നത് ബ്ലൂ കളർ കുർത്തയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ബ്ലൂവും വൈറ്റും ആണ് കേട്ടോ. നല്ല എലഗൻ ലുക്കാണ് കേട്ടോ. നമുക്ക് ഇങ്ങനെയാണ് കേട്ടോ ഈ കുർത്ത വരുന്നത്. ഈ ബ്ലൂ കളറാണ്, നല്ല രസമുണ്ട്. ഇതിൻ്റെ നെക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെ റൗണ്ടാണ് കേട്ടോ. ഫുള്ളും ത്രെഡ് വർക്കാണ് പോയിരിക്കുന്നത് നെക്ക്. ഇതിങ്ങനെയാണ് പല്ലാസോ ടൈപ്പ്, ഒരു ചെറിയ പല്ലാസോ അല്ല, പെൻസിൽ ഫിറ്റും അല്ല, അങ്ങനെ ഒരു പാൻറ്റാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കാലിൻ്റെ താഴെ പോയിട്ട് കാലിൻ്റെ താഴെ ഇങ്ങനെ ഇവിടെയും നമുക്ക് ത്രെഡ് വർക്കുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ കളറാണ് നല്ല രസമുള്ളത്, നല്ല ഭംഗിയുള്ള കളർ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്കൊരു പാർട്ടി വെയറായിട്ട് വേണമെങ്കിൽ ഇടാം കേട്ടോ. നന്നായിട്ട് എക്സസൈസ് ചെയ്തിടാണെങ്കിൽ ഒരു പാർട്ടി വെയറായിട്ട് ഇടാൻ പറ്റിയ അടിപൊളി ഡ്രസ്സാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ ലിങ്ക് നമുക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, വേണം എന്നുള്ളത് ചെക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് എന്ന് പറയുന്നത് അറീന എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആമസോണിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുള്ള കുർത്തയാണ്. ഇതൊരു വൈറ്റ് ആണ് കേട്ടോ. ഇതൊരു വൈറ്റ് കുർത്തയാണ്. ഞാൻ ഇതെല്ലാം എടുത്തിരിക്കുന്ന മീഡിയം സൈസ് തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത്. ഇതൊരു വി നെക്കാണ്. വി നെക്ക് എന്ന് പറയുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ 3/4 സ്ലീവാണ്. വൈറ്റിൽ ബ്ലൂവും പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ്. വൈറ്റിൽ ബ്ലൂവും കൂടി പോകുമ്പം വൈറ്റിൽ ബ്ലൂവും കൂടി പോകുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വൈറ്റ് പല്ലാസോ ആണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതും നല്ല കംഫർട്ടാണ്. നല്ലൊരു കോട്ടൺ ആണ് കേട്ടോ. ഇതെന്ന് പറയുന്നത് നല്ല ഭംഗിയുണ്ട്. വൈറ്റിലും ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള കളറാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ കൂടെ വിത്ത് ഷോൾ വരുന്നുണ്ട് കേട്ടോ. ഷോളും നല്ല രസമുള്ള ഷോളാണ്. ഇങ്ങനെ ടസിൽസ് ഇങ്ങനെ ഷോളിൻ്റെ താഴെ പോയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഷോള്. ഷോളും നല്ല ഭംഗിയാണ് കേട്ടോ. ഇങ്ങനെയാണ് ഷോള് വരുന്നത്. നല്ല രസമുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. വൈറ്റും ബ്ലൂ ആയതുകൊണ്ട് നല്ലൊരു കോമ്പിനേഷനാണ്. വൈറ്റും ബ്ലൂ ആയതുകൊണ്ട് നല്ലൊരു കോമ്പിനേഷനാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞാൻ എന്തായാലും ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
ലാസ്റ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഡ്രസ്സാണ്. ഇതെന്ന് പറയുന്നൊരു ബ്ലാക്ക് ഡ്രസ്സാണ് കേട്ടോ. വിത്ത് ഷോളുണ്ട്. നമുക്ക് 3/4 സ്ലീവാണ്. സ്ലീവിൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് ഇങ്ങനെ ഒരു സംഭവം കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഒരു സിമ്പിൾ ലുക്കാണ്, പക്ഷേ ഒരു സിമ്പിൾ കുർത്തയാണ്. പക്ഷേ നമുക്ക് നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു ഡ്രസ്സാണ് കേട്ടോ. ഓഫീസിലും കോളേജിലും നമുക്ക് ഡെയിലി ബേസിസിൽ ഇട്ടിട്ട് പോകാൻ, ഷോപ്പിങ്ങിനാണെങ്കിൽ പോലും നമുക്ക് ഡെയിലി ബേസിൽ ഇട്ട് പോകാൻ പറ്റിയ അടിപൊളി കുർത്തയാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് ഷോളുണ്ട്, 3/4 സ്ലീവാണ്. പാൻറ്റ് വന്നിട്ട് ഒരു കുറച്ച് ലൂസ് ഫിറ്റ് അല്ലാത്തൊരു പാൻറ്റാണ്, പല്ലാസോ ടൈപ്പാണ് കേട്ടോ. നല്ല കംഫർട്ടാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമുക്ക് ഈ മഴക്കാലത്തൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയ അടിപൊളി ഡ്രസ്സാണ്. നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്ത് ഉണങ്ങും. പിന്നെ ചൂടും കാണില്ല, മഴ ആയതുകൊണ്ട് തന്നെ ചൂടും കാണില്ല. നല്ല രസമാണ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ലിങ്കെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യണം കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ച് പ്രിൻറ്റ് പോകുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പ്രിൻറ്റ് പോലെ നല്ല ഭംഗിയുണ്ട്. പാൻസിൽ പ്രിൻ്റ് ഒന്നും പോകുന്നില്ല. നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ്, എനിക്ക് നല്ല ഇഷ്ടം. ഷോളും നല്ല ഭംഗിയാണ്. ഷോളിൻ്റെ താഴെ വന്നിട്ട് ഇങ്ങനെ അതേ നമ്മുടെ ബോട്ടത്തിൻ്റെ ടോപ്പിൻ്റെ അതേ ഒരു ഇത് ഇവിടെ പോകുന്നുണ്ട് കേട്ടോ. ഷോളിൽ നല്ല ഭംഗിയുണ്ട്. ഷോളിൻ്റെ ലാസ്റ്റ് താഴെയാണ് പോയിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do subscribe and support me guys. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ, എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ, thank you.